Boche, അതേ കണക്ക് ഈ അബ്ദുൽ റഹീമിൻ്റെ ഇഷ്യൂ, അത് അതിൻ്റെ മോചനം വീണ്ടും നീളുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ? എന്താണ് കാരണമെന്നുള്ളത്?
ആ അബ്ദുറഹീമിന്റെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാ. ഞാനും അവിടെ വിളിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവര് പറയുന്നത് ആ, സൗദിയല്ലേ, ആ അപ്പോ പിന്നെ ഒരു മലയാളി എന്നൊക്കെ പറയുമ്പോ അവരെ സംബന്ധിച്ച് ഇത് ഇത്ര വലിയൊരു സംഭവമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അവര് ആ ഒരു ലെവലിലേ എടുക്കുള്ളൂ. അങ്ങനെ അങ്ങനെ എന്തായാലും ഞാൻ ചോദിച്ചു, ഇനി തല വെട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അതെന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി വൈകിയാലും എത്തുന്നുള്ള സമാധാനമുണ്ട്. പിന്നെ പല പല കഥകൾ അതിനിടയ്ക്ക് അത് കേൾക്കുന്നത് എനിക്കറിയ യാഥാർത്ഥ്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അതില് പല കച്ചവടങ്ങളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പലതും പറയുന്നു. എനിക്കറിയാത്തതുകൊണ്ട് അങ്ങനെയില്ലേ. എന്തായാലും അവിടെ എത്തും. വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തില്. നാളെ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ബോച്ചയുടെ ഏറ്റവും വലിയ സന്തോഷവും സങ്കടവും എന്താണ് ജീവിതത്തിൽ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പൊ ചോദിച്ചാൽ ഏറ്റവും വലിയ സന്തോഷം ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചു. രക്ഷിക്കാൻ സാധിക്കല്ല, രക്ഷിക്കാൻ വേണ്ടി ഒരു കാരണക്കാരനാവാൻ സാധിച്ചു. അത് വലിയൊരു സന്തോഷമാണ്. കാശ് കൊണ്ട് എല്ലാം പറ്റും, പക്ഷെ ചില സമയത്ത് അത് പറ്റില്ല. അത് ഒരു ഭാഗ്യം കിട്ടി അതിന് വേണ്ടി ഇറങ്ങാൻ, അത് വലിയൊരു സന്തോഷം എന്നെ സംബന്ധിച്ചിട്ട്. അതാണ് ഒരു സന്തോഷം.
സങ്കടം.
സങ്കടം നമ്മൾ ചെയ്യാത്ത ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ആരോപിക്കപ്പെടുമ്പോ ഉണ്ടാവുന്നതാണ് ഉള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ അബ്ദുറഹീമിന് ഞാൻ ഒരു കോടി രൂപ കൊടുത്തു. ആദ്യത്തെ ദിവസം ഞാൻ ഈ ഒരു എന്ത് യാത്ര, യാചക യാത്ര ബോക്സ് എടുത്തിട്ട് പിരിവിനിറങ്ങി മൂന്നോ നാലോ മണിക്കൂർ പിരിച്ച് ഒരു എഴുപതിനായിരം രൂപ എനിക്ക് കിട്ടി. അപ്പോഴേക്കും ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ പല ജില്ലകളിലും പെട്ടിയെടുത്തിട്ട് ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങി. അന്വേഷിച്ച് നോക്കുമ്പോൾ കുറേയൊക്കെ ഡ്യൂപ്ലിക്കേറ്റാ. അപ്പൊ എനിക്ക് മനസ്സിലായി കളക്ഷൻ തട്ടിപ്പ് നടക്കും, പലരും എന്റെ കൺട്രോളിൽ നിൽക്കില്ല. അപ്പൊ തന്നെ ഞാൻ യാചന നിർത്തി. എന്നിട്ട് പിന്നെ സ്റ്റിക്കില് ക്യു ആർ കോഡ് വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേര് പല ജില്ലകളിലും അതിലേക്ക് ഇടാൻ പറഞ്ഞു. അത് അബ്ദുറഹീമിന്റെ സഹായ കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് എടുത്തത്. പൈസ ഞാൻ കൈകൊണ്ട് തൊടണ്ട എന്ന് വിചാരിച്ചു. അപ്പൊ എഴുപതിനായിരം രൂപ എന്റെ കയ്യിലുണ്ട്. ഒരു കോടി ഞാൻ കൊടുത്തു, എൻ്റെ അമ്മ ഒരു കോടി കൊടുത്തു, പിന്നെ അത് പിരിച്ചു. അപ്പോഴേക്കും പറയാണ് ബോച്ചെ തട്ടിപ്പ് നടത്തി, ബോച്ചെ പിരിച്ചത് എത്ര കോടി? ഇത് നാല് മണിക്കൂറെ പിരിച്ചിട്ടുള്ളൂ. എത്ര കോടി പിരിച്ചു, എത്ര കോടി കൊടുത്തു, എത്ര കോടി തട്ടിച്ചു.
അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇതൊക്കെ വരുന്ന അറിഞ്ഞിട്ട് തന്നെയാണ്. ആദ്യമായിട്ടാണ് പിരിവെടുക്കണേ ലൈഫിൽ. മറ്റേത് ഞാൻ എൻ്റെ ലാഭത്തിൽ നിന്നേ കൊടുക്കുള്ളൂ, അങ്ങനെയാണ്. അപ്പോ ഇങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിൽ ഒരു കളവോ തട്ടിപ്പോ വെട്ടിപ്പോ ഞാൻ നടത്തിയിട്ടില്ല. ബാക്കി ചില്ലറ ശീലങ്ങളൊക്കെ ഉണ്ട് എൻ്റെ പേഴ്സണൽ കാര്യം. പക്ഷേ സാമ്പത്തിക മേഖലയിൽ ഇന്ന് വരെ ഒരാളെ പറ്റിച്ചു എന്ന് ഒരാൾ പറയില്ല. അതിൻ്റെ ഫാദർ ഞാൻ, ആ ഒരു ക്വാളിറ്റി ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള സമയത്തും ഇതുപോലെയൊക്കെ ആരോപിക്കുമ്പോ ആ, മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം അല്ലേ, അതാണ്. അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളാണ് വരാറ്.